നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ ഓരോ സമയത്തും ഓരോ ട്രെൻഡ് ഉണ്ടാവാറുണ്ട്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് 10 ഇയർ ചലഞ്ചാണ്. അത് ഫേസ്ബുക്കിൽ വന്ന ഫേസ്ബുക്കിൻ്റെ 10 ഇയർ ചലഞ്ചാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ് എന്ന് പറയുന്നത്. അതായത് 2009-ലെയും 2019-ലെയും നിങ്ങളുടെ ഫോട്ടോസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് പറയുന്ന പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ 2009-ൽ നിന്നും 10 വർഷം കൊണ്ട് നിങ്ങൾക്ക് 2019-ൽ എന്ത് ചേഞ്ച് ഉണ്ടായി എന്നുള്ളതാണ് അതിലെ ഒരു ത്രില്ലിംഗ് ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സെലിബ്രിറ്റീസ് ഒക്കെ ഫോട്ടോ ഇടാൻ തുടങ്ങിയോടുകൂടി ഇത് വളരെ പബ്ലിസിറ്റി ഉണ്ടായ ഒരു കാര്യമായിട്ട് മാറി. ഇപ്പം ഫേസ്ബുക്കിൽ കയറുന്ന ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഈ അവരുടെ 2009-ലെ 2019-ലെ ഫോട്ടോസ് ഇട്ട് ആ ഒരു ചേഞ്ച് ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സോ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ സൈറ്റുകൾ ചെയ്യുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആക്ച്വലി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഫേസ്ബുക്കിന് എന്താണ് ബെനിഫിറ്റ് എന്നാണ്. പലപ്പോഴും നമ്മൾ ചിന്തിച്ച് അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ് ഇവരൊക്കെ എങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്, ഇവരുടെ റവന്യൂ മോഡൽ എന്താണെന്നുള്ളത്. ഫേസ്ബുക്ക്, ഗൂഗിള്, നമ്മൾ നോക്കുമ്പോൾ ഫേസ്ബുക്ക് നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് തരുന്നുണ്ട്. പക്ഷേ ഫേസ്ബുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മേടിക്കുന്നില്ല. ഗൂഗിൾ നമുക്ക് കുറേ സർവീസ് തരുന്നുണ്ട്, പക്ഷേ ഗൂഗിൾ ജിമെയിൽ ആയാലും കുറേ കാര്യങ്ങൾ നമുക്ക് തരുന്നുണ്ട് അല്ലെ. ഗൂഗിൾ സെർച്ച് ആയാലും ഒന്നിനും ഗൂഗിൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നില്ല. അപ്പോൾ ഈ ഗൂഗിളും ഫേസ്ബുക്കും ഒക്കെ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നത്? പ്രത്യേകിച്ചും ഫേസ്ബുക്കിനെയൊക്കെ സംബന്ധിച്ച് ഫേസ്ബുക്ക് യഥാർത്ഥത്തിൽ ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റ് എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഡാറ്റ മൈനിങ് കമ്പനിയാണ് ഫേസ്ബുക്ക്. ശരിക്കും ഒരു വലിയ ഡാറ്റ മൈനിങ് കമ്പനി. ലോകത്തെ ഏറ്റവും കൂടുതൽ ഡാറ്റ കീപ്പ് ചെയ്യുന്ന കമ്പനികളിലൊന്നാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഫേസ്ബുക്ക് എടുത്തു കഴിഞ്ഞാൽ കോടിക്കണക്കിന് ആളുകളുടെ യൂസർ ഡാറ്റയാണ് അതിൻ്റെ അകത്തുള്ളത്. ആളുകളുടെ ഫോട്ടോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പേഴ്സണൽ ഇൻഫർമേഷൻ ആയിക്കോട്ടെ, അങ്ങനെ കോടിക്കണക്കിന് ഇൻഫർമേഷനാണ് ഫേസ്ബുക്ക് കീപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അതായത് ഫേസ്ബുക്കിൻ്റെ കയ്യിലുള്ളത് ഒത്തിരി ഒരു ഹ്യൂജ് എമൗണ്ട് ഓഫ് ഡാറ്റയാണ് ഫേസ്ബുക്കിൻ്റെ കയ്യിലുള്ളത്. ഇതാണ് ഇവരുടെ റവന്യൂവിൻ്റെ ഏറ്റവും വലിയ സോഴ്സ് എന്ന് പറയുന്നത്. ഈ ഡാറ്റ യൂസ് ചെയ്തിട്ടാണ് ഇവരുടെ റവന്യൂ മോഡലുകൾ ബിൽഡ് ചെയ്യുന്നത്. അതായത് ഫേസ്ബുക്കിൽ നിങ്ങൾ എടുക്കുമ്പോൾ ഫേസ്ബുക്കിൽ വരുന്ന ആഡുകൾ, അത് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചാണ് ആഡുകൾ വരുന്നത്. കാരണം നമ്മളെല്ലാ കാര്യങ്ങളും ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്യണം. നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നു, ഒരു സിനിമ കാണുകയാണെങ്കിൽ ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നു. സോ നാച്ചുറലി നമ്മുടെ ഹാബിറ്റ് എന്താണെന്ന് സിസ്റ്റംസ്, ഫേസ്ബുക്ക് മാത്രമല്ല ഗൂഗിള്, അതുപോലെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് അല്ലെങ്കിൽ സൈറ്റുകളെല്ലാം തന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള ഹാബിറ്റുകൾ മനസ്സിലാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട പരസ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് തരുന്നത്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് 10 ഇയർ ചലഞ്ചിനെ കുറിച്ചാണ്. എന്തിനാണ് ഇങ്ങനെ 10 ഇയർ ചലഞ്ച് ഇവരെ നടത്തുന്നത്? ഫേസ്ബുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളിലൊന്നാണ്. നമ്മൾ നോക്കിയാൽ ലോകത്തിൽ ഗൂഗിള് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വലിയ കമ്പനി എന്ന് പറയുന്നത് ഫേസ്ബുക്കാണ്. സോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഏറ്റവും വലിയ ബേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാന കാര്യം എന്ന് പറയുന്നത് ട്രെയിനിങ് ഡാറ്റയാണ്. ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിങ് ഡാറ്റ ആവശ്യമാണ്. ഉദാഹരണത്തിന് എനിക്ക് ഒരു ഒരു പട്ടിക്കുട്ടിയെ ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ളൊരു പ്രോഗ്രാം ഉണ്ടാക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ട ട്രെയിനിങ് ഡാറ്റ എന്ന് പറഞ്ഞാൽ കുറേ പട്ടിക്കുട്ടികളുടെ ഫോട്ടോയാണ്. ഈ ഫോട്ടോയിനെ അനാലിസിസ് നടത്തിയിട്ട് ഫോട്ടോയിൽ നിന്നുള്ള ഫീച്ചേഴ്സ് എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട് ഇതൊരു മോഡലിനെ ബിൽഡ് ചെയ്യും. അതായത് ഒരു ഫോട്ടോ കാണിച്ചാൽ ഇത് പട്ടിക്കുട്ടിയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള കേപ്പബിലിറ്റി ഈ മോഡലിനുണ്ടാവും. എങ്ങനെ ഉണ്ടാവാന്ന് വെച്ചാൽ ഈ ട്രെയിനിങ് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ എന്തുമാത്രം ട്രെയിനിങ് ഡാറ്റ കിട്ടുന്നു അത്രമാത്രം ഇതിൻ്റെ പെർഫെക്ഷൻ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ട്രെയിനിങ് ഡാറ്റയുടെ എണ്ണം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ കൃത്യമായിട്ട് വരുന്നത് ഒരു നായ്ക്കുട്ടിയുടെ ഫോട്ടോയാണോ അല്ലയോ എന്നുള്ളത് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ ഇങ്ങനെ ഒരു മോഡൽ ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് ട്രെയിനിങ് ഡാറ്റ ആവശ്യമാണ്. ഈ കേസിൽ നമ്മൾ 2009-ലെയും 2019-ലെയും ഫോട്ടോ ഇടുമ്പോൾ പ്രത്യേകത എന്ന് പറയുന്നത് ഏജ് കമ്പാരിസൺ. അതായത് 2009-ലെ നമ്മുടെ ഫീച്ചേഴ്സും മുഖത്തെ ഫീച്ചേഴ്സും 2019-ലെ ഫീച്ചേഴ്സും അനാലിസിസ് നടത്തിയിട്ട് അവർക്കൊരു ഏജ് കമ്പാരിസൺ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏജന്റിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി, അതിന് ഡേറ്റ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സാണത്. അവർ നോക്കുമ്പോൾ, ഫേസ്ബുക്ക് നോക്കുമ്പോൾ ഫേസ്ബുക്കിന് ഇത് ട്രെയിൻ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാരുടെ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പഴയതും പുതിയതുമായ ഫോട്ടോസ് വേണം. അവർ നോക്കുമ്പോൾ വേറെ മാർഗ്ഗമൊന്നുമില്ല. പഴയതും പുതിയതുമായ ഫോട്ടോസ്, ഇത്രയും ഫോട്ടോസ് കിട്ടാൻ വേറെ ഒരു മാർഗ്ഗവുമില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ഓട്ടോമാറ്റിക്കലി അവരിങ്ങനെ 10 year challenge എന്ന് പറഞ്ഞൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്പ്രെഡാക്കി, അതിങ്ങനെ പെട്ടെന്ന് വൈറലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആളുകളെല്ലാം 2009-ലെയും 2019-ലെയും ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഈ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പം ഫേസ്ബുക്കിന് കിട്ടുന്നത് വലിയൊരു ട്രെയിനിങ് ഡാറ്റയാണ്. ഈ ഫോട്ടോസ് മുഴുവനും അവർ യൂസ് ചെയ്യുന്നത് അവരുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ട്രെയിനിങ് ഡാറ്റയാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് ഈ ഫോട്ടോ മേടിച്ചിട്ട് അവർ ശരിക്കും ചെയ്യുന്നത് അവരുടെ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ടി അതിനെ യൂട്ടിലൈസ് ചെയ്യണം. സോ ഫേസ്ബുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നേരിട്ട് പൈസയൊന്നും മേടിക്കുന്നില്ലെങ്കിലും ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മളിലൂടെ തന്നെയാണ് ഫേസ്ബുക്കൊക്കെ പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സത്യം എന്ന് പറയുന്നത്. ഫേസ്ബുക്ക് എന്ന കമ്പനി ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന വിമർശനങ്ങൾക്ക് വിധേയരായത് ഡേറ്റ സെക്യൂരിറ്റിയുടെ കാര്യത്തിലാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ ഫേസ്ബുക്കിൻ്റെ സ്ഥാപകനായിട്ടുള്ള മാർക്ക് സക്കർബർഗിനെ വലിയൊരു ക്വസ്റ്റ്യനിങ്ങിലൊക്കെ വിധേയമാക്കിയായിരുന്നു. അതായത് സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇദ്ദേഹത്തിന് ഉത്തരം പറയാൻ പറ്റാതെ പോയി എന്നുള്ളതാണ്. കാരണം ഇവരുടെ ഡേറ്റ ഒരു തേർഡ് പാർട്ടി സൈറ്റിന് ഒരുപാട് ലാർജ് എമൗണ്ട് ഓഫ് ഡേറ്റ കിട്ടി എന്നുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നു. സോ ഞാൻ ഇത് പറയാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫേസ്ബുക്കിലായിക്കോട്ടെ, സോഷ്യൽ മീഡിയയിലെ ഒരു കാര്യത്തിലായിക്കോട്ടെ, ഒരു ആപ്ലിക്കേഷനിലായിക്കോട്ടെ, നമ്മൾ കൊടുക്കുന്ന ഡേറ്റയിൽ മിക്കവാറും കാര്യങ്ങളും സേഫ് അല്ല എന്നുള്ളതാണ്. അതായത് ഈ ഡേറ്റ ഇവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രണ്ട് ഫോട്ടോ ഇവർ ഫേസ്ബുക്കിൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ട്രെയിൻ ചെയ്യിക്കാൻ കൊടുത്തതുകൊണ്ട് നമുക്ക് വലിയ പ്രോബ്ലംസ് ഒന്നും സംഭവിക്കില്ല. പക്ഷേ പിന്നീട് ഇവർ ഇതുകൊണ്ടുണ്ടാക്കുന്ന പ്രൊഡക്ട്സ് എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല എന്നുള്ളതാണ്. സോ എപ്പോഴും നമ്മുടെ പ്രൈവറ്റ് ഇൻഫർമേഷൻ പബ്ലിക് ഡൊമൈനുകളിൽ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ സേഫ് ആണെന്ന് കരുതി ആഡ് ചെയ്യുന്ന പല ഇൻഫർമേഷൻസും പബ്ലിക് ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. സോ എന്തായാലും ഒരു അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊത്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് ഞാൻ ആഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.